ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന kalabhavan navas.
Asif Ali സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാൻ വേണ്ടി ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ kalabhavan navas മരണം ഞാൻ അറിയാലോ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം ഉണ്ടായത് സിനിമ. ഓക്കെ, ഇപ്പൊ ആസിഫ് അലിക്ക് ഒരു സ്റ്റേജിൽ വെച്ചിട്ട് അദ്ദേഹം മരിച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ ആസിഫ് അലി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. അത് എല്ലാവർക്കും ഒരു മോട്ടിവേഷനായിട്ട് സംസാരിച്ചത് അവസാനം പുള്ളിക്കാനൊരു പണിയായിട്ട്. അപ്പം kalabhavan navas സംബന്ധമായിട്ടുള്ള വീഡിയോയിലോട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ ആസിഫ് അലിയുടെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാം. അത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം. കുറേ ആൾക്കാർ നല്ല രീതിയിൽ തെറി വിളിക്കുന്നുണ്ട്, കുറേ ആൾക്കാർ അതിൻ്റെ സിറ്റുവേഷൻ ഞാനത് പറയാം. ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ സംസാരിക്കാം. അത് കേൾക്കുന്നവർക്ക് കേൾക്കാം, അല്ലാത്തവർക്ക് എന്നെ വിമർശിക്കാം.
ഒരു കാര്യം ശരിക്കും എനിക്ക് ഇവിടെ പറയാം, ഈ ഒരു അവസരത്തിൽ പറയാമെന്ന് അറിയില്ല. ഞങ്ങളുടെയൊക്കെ സഹപ്രവർത്തകനായിരുന്ന, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരുന്ന kalabhavan navas ഇന്നലെ രാത്രി മരണപ്പെട്ടു. വളരെ ഷോക്കിംഗ് ആയിരുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാണ്, നമുക്കറിയില്ല എന്താ നമ്മുടെ ലൈഫിൽ ഇനി അടുത്ത് സംഭവിക്കാൻ പോകുക. കാര്യം ഞങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ ഒരുമിച്ച് ഷൂട്ടിംഗ് ലൊക്കേഷനിലുണ്ടായിരുന്നു. അപ്പോൾ അന്ന് യാത്ര പിരിഞ്ഞ് പറഞ്ഞിറങ്ങിയപ്പോ അറിയില്ലായിരുന്നു ഇനി അദ്ദേഹത്തിനെ കാണില്ലെന്ന്. അപ്പൊ അത്രയും അൺസർട്ടൺ ആണ് ജീവിതം. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, ഉള്ള സമയം അടിപൊളിയാക്കുക, അല്ലേ?
ഓക്കെ, അദ്ദേഹം ഒരു ഫംഗ്ഷന് പങ്കെടുത്തപ്പോൾ സംസാരിച്ചതാണ്. അപ്പം അപ്പുറത്തൊരു ഇപ്പം സിനിമ ഫീൽഡിൽ തന്നെ ഒരാൾ തന്നെ അറിയാവുന്നൊരു വ്യക്തിയെന്ന് പറയുന്നത്, അപ്പുറത്ത് അദ്ദേഹം മരിച്ചു കിടക്കുന്നു, കബറടക്കം. ആ സമയത്താണ് പുള്ളിക്കാരൻ ഇങ്ങനെ പറയുമ്പം ആൾക്കാർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് നിങ്ങൾ ചിന്തിച്ചു നോക്കേണ്ട ഒരു കാര്യം. പുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന പോലെ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് കാര്യം തന്നെ. കാരണം ഉള്ള സമയം നല്ല രീതിയിൽ പോകാൻ നോക്കുക. പിന്നെ മരിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയൊക്കെ കുറച്ച് നാളെങ്കിലും ഓർത്തെങ്കിലും ഇരിക്കും. പിന്നെ അതും പൊരുത്തപ്പെട്ടങ്ങ് പോകും, ഇന്ന ആളിവിടെ ഇല്ല എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില ആൾക്കാർ, നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ചില ആൾക്കാരാണെങ്കിൽ പോലും ചിലപ്പോൾ വേറെ ലൈഫ് ചൂസ് ചെയ്തെന്നിരിക്കാം. അവർ ഹാപ്പിയായിട്ട് പോവാം. ഒരു 2% ആൾക്കാർ ചിലപ്പം കാണും നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ചിലപ്പം അവനില്ലാത്ത ഈ ഭൂമി എനിക്ക് വേണ്ടാന്നും പറഞ്ഞിട്ട് ജീവിതം അവസാനിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. 2% ഞാൻ പറയുന്നുള്ളൂ. ഈ അടുത്ത സമയത്ത് തന്നെ കല്യാണം കഴിച്ചു. ഇവിടെ പൂനെയിലെ കണ്ട ഭാര്യയും ഭർത്താവും, ഭർത്താവ് അറ്റാക്ക് വന്ന് മരിച്ചു. കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഭാര്യ എന്തെടുത്തു ചാടിയ ആത്മഹത്യ ചെയ്തു. അപ്പം അങ്ങനെ കുറേ ഇതുണ്ട്. പിന്നെ ആൾക്കാർ പലതരവാണ്. അന്ന് ആ നവാസ് മരിച്ച സമയത്ത് എല്ലാവരും സെൽഫി എടുക്കുന്നു, ജയസൂര്യ എടുത്തിട്ട് ചെല്ലുന്നു. അപ്പം അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പിന്നെ ഒരു മണ്ടബുദ്ധിയായിട്ടുള്ളൊരു വ്യക്തി എന്ന് ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടു. ഞാൻ ആദ്യം അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു പാവം പിടിച്ച മനുഷ്യനാണ്. ഇച്ചിരി അങ്ങനെ രീതിയിലൊരു സംസാരം വന്നു. അയ്യോ, ഞാനിപ്പോൾ മണ്ടബുദ്ധി എന്ന് പറഞ്ഞു, അതിനി വളച്ചൊടിക്കില്ലേ ആരും, ഞാനങ്ങ് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പിന്നെ വിവരവും ബോധമുള്ളവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. ഓരോരുത്തരും ഓരോ ഇതാണ്. ജയസൂര്യയുടെ ഒരു വീഡിയോ വെച്ച് തരാം.
കണ്ടില്ലേ, ഒരാൾ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് സെൽഫി എടുക്കാൻ വേണ്ടി ചെല്ലുന്നതാ. ഇത്രയൊക്കെ ഉള്ളടേ. ഞാൻ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, അല്ലാതെ എന്താ പറയാനാ. പിന്നെ കൂടെ വർക്ക് ചെയ്ത ചില ആൾക്കാരുടെ രീതികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അല്ല, ക്യാമറ നോക്കുന്നുണ്ട്, ഒന്ന് പറയാനും പറ്റുന്നില്ല, ഒന്ന് പൊട്ടിച്ചിരിക്കാനും പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ എന്നുള്ള രീതിയിലാണ്. പിന്നെ പിഷാരടിയും, പിന്നെ എനിക്ക് കുറച്ചും കൂടി ഇച്ചിരി കൂടി ഇത് തോന്നിയത് അവരുടെ പിഷാരടിയും പിന്നെ കൂടെ മേഘ എന്ന് പറഞ്ഞ ചേച്ചിയാണ്, മേഘ എന്നാണ് തോന്നുന്നു അവരുടെ പേര്. ഓക്കെ, ഞാനതൊന്ന് വെച്ച് തരാം.
ഞങ്ങളിപ്പം അത് വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയായിട്ട് കേട്ടതാണ്. കഴിഞ്ഞ ചോറ്റാനിക്കരോട്ടി നേരം വരെ ഞങ്ങളെല്ലാവരും അതിൽ തന്നെ നിൽക്കുകയാണ്. ഒരുപാട് ഓർമ്മകൾ ഞങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തെക്കുറിച്ചുണ്ട്.
ഭയങ്കര നഷ്ടമാണ്. കാരണം നവാസ്ക എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് നവാസ്കയെ പറ്റി ഒരു നെഗറ്റീവ് പറയാനുണ്ടാവില്ല.
ഒരു കുഴപ്പം,
ഒരു കുഴപ്പമില്ലാത്തൊരു കലാകാരൻ, എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ് ഇന്നിപ്പോൾ ഞാൻ ഈ നിമിഷം വരെ ഒരു 10-75ഓളം കോളുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവും. വിശ്വസിക്കാൻ പറ്റുന്നില്ല, സത്യമാണോ വിനോദേട്ടാന്ന് ചോദിച്ചിട്ട് എന്നെ വിളിക്കുന്നത്. കാരണം കഴിഞ്ഞ അമ്മ അസോസിയേഷൻ്റെ ഫാമിലി മീറ്റിലൊക്കെ എല്ലാവരെയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ട് പോയാണ്. ഞാനൊക്കെ അന്ന് കെട്ടിപ്പിടിച്ചിട്ട് അദ്ദേഹത്തിനെ അഭിനന്ദിച്ചു.
ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എനിക്കിപ്പോൾ ഇതൊന്നും മനസ്സിലാവണില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ മോള് രഹന, അവളെ ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റണില്ല.
ഓക്കെ, അപ്പം എല്ലാവരും ആ രഹന എന്ന് പറയുന്നത്, കാരണം ഈ അടുത്ത സമയത്താണെങ്കിൽ അവരുടെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച് തന്നെ ഉജ്ജ്വലൻ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ, ഞാൻ ആ പടം തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എനിക്ക് അദ്ദേഹത്തിനെ മനസ്സിലായിട്ടില്ലായിരുന്നു. പണ്ട് മുതലേ ഞാൻ പുള്ളിയുടെ പടങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നത്. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അത് സംബന്ധമായിട്ടുള്ളൊരു വീഡിയോ. പക്ഷേ ഇപ്പോൾ ആസിഫ് അലിയുടെ ഇപ്പോൾ എല്ലാവരും കൂടെ ആസിഫ് അലി തെറി വിളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, പറഞ്ഞ കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഉള്ള സമയം നല്ല രീതിയിൽ പോകാൻ നോക്കുക. ഈ പറയുന്ന ആരും എല്ലാം അത്രമാത്രമേ ഉള്ളൂ. എത്ര ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചെന്നോ അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. ഒരു ചെറിയൊരു കാര്യം മതി, പോയി കഴിഞ്ഞാൽ അങ്ങ് പോവും. ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ വലിയ സംഭവം ചെയ്തെന്ന് പറഞ്ഞാൽ ആണെങ്കിൽ പോലും അവരൊക്കെ ഒന്നൊരു മൈൻഡ് അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം റിയൽ ലൈഫിലാണ് പെയിനൊക്കെ അനുഭവിച്ചിട്ടുണ്ട് അങ്ങനെയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കൂടുതലൊന്നും ഞാൻ വിശദമാക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all.